എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചൂട് ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയ നല്ല മൊരിഞ്ഞ പരിപ്പ് വടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ തന്നെ വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും എൻ്റെ ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പരിപ്പ് വട തയ്യാറാക്കുന്നതിന് കടലപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് കടലപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. നന്നായി കഴുകിയെടുത്ത് രണ്ട് മണിക്കൂർ കുതിരാനായി മാറ്റിവെക്കാം. രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. കുതിർന്ന പരിപ്പ് വീണ്ടും ഒന്നുകൂടി കഴുകി അരിപ്പ പാത്രത്തിൽ ഇട്ട് അഞ്ച് മിനിറ്റ് വെള്ളം വാർന്നു വരുന്നത് വരെ വയ്ക്കണം. വെള്ളം വാർന്ന പരിപ്പാണ് ഇത്. ഒട്ടും തന്നെ വെള്ളം പരിപ്പിൽ ഉണ്ടാകരുത്. വെള്ളം വാർന്നു പോയിട്ടില്ലെങ്കിൽ പരിപ്പ് വട തയ്യാറാക്കുന്ന സമയത്ത് എണ്ണയിലേക്ക് ഇടുമ്പോൾ പരിപ്പ് വട പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഈ പരിപ്പിൽ നിന്ന് രണ്ട് ടേബിൾ സ്പൂൺ പരിപ്പെടുത്ത് മാറ്റി വെക്കുക. അങ്ങനെ ചേർത്ത് കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് പരിപ്പ് വടയ്ക്ക് കിട്ടും. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. തൊലിയോട് കൂടിയ അഞ്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി എടുക്കുമ്പോൾ നന്നായി കഴുകി തൊലി കളയേണ്ട, തൊലിയോട് കൂടി വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില എന്നിവ ചേർത്ത് മിക്സിയിൽ ഒന്ന് കറക്കിയെടുക്കാം. ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ഇതിലേക്ക് കുതിർത്ത് വെച്ച പരിപ്പിട്ട് കൊടുക്കാം. പരിപ്പ് തരിതരിയായിട്ട് ഒന്ന് അരച്ചെടുത്താൽ മതി, ഒരുപാട് അരഞ്ഞു പോകണ്ട. എല്ലാ പരിപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഈ ഒരു പാകത്തിനാണ് അരപ്പ് കിട്ടേണ്ടത്. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് എരിവിന് ആവശ്യമായ രണ്ട് പച്ചമുളക്, രണ്ട് തണ്ട് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അഞ്ച് കഷ്ണം ചെറിയ ഉള്ളി, ചെറിയ ഒരു സവാള ഇവയെല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് വരാം. അരിഞ്ഞു വെച്ച സാധനങ്ങൾ നേരത്തെ അരച്ചു വെച്ച പരിപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ കൂട്ടിന് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നേരത്തെ മാറ്റിവെച്ചിരുന്ന കുതിർത്ത പരിപ്പ് ഈ സമയം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ മാവ് നന്നായി കൈകൊണ്ട് തന്നെ കുഴച്ചെടുക്കണം. നല്ലതുപോലെ തന്നെ കൈകൊണ്ട് പ്രസ് ചെയ്ത് കുഴച്ചെടുക്കുക. ഇതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെയാണ് നമ്മൾ മാവ് കുഴച്ചെടുക്കുന്നത്. ഈ മാവ് ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കുക. മാവെല്ലാം നമുക്ക് ആദ്യം തന്നെ ചെറിയ ഉരുളകളാക്കി ഉരുട്ടി മാറ്റി വയ്ക്കാം. ഉരുട്ടി വച്ചിരിക്കുന്ന ഒരു ഉരുളയെടുത്ത് നമ്മുടെ ഈ കൈവെള്ളയിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു കൈവെള്ള വെച്ച് തന്നെ പരത്തിയെടുക്കുക. സൈഡിൽ ചെറുതായിട്ട് പരത്തിയിട്ട് കൊടുക്കുക. പരിപ്പ് വടയുടെ സെൻട്രൽ ഭാഗം കുറച്ച് പൊങ്ങിയും സൈഡ് ഭാഗം പരന്നുമാണ് ഇരിക്കേണ്ടത്.
ഇങ്ങനെ പരത്തിയെടുത്ത മാവ് മീഡിയം ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് എണ്ണ അധികം ചൂടാവാൻ പാടില്ല. കാരണം പുറം ഭാഗം വേഗത്തിൽ മൊരിഞ്ഞു വരികയും അകത്ത് പരിപ്പ് വെന്ത് കിട്ടേണ്ടതാണ്. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം. എണ്ണയിൽ ഇട്ട ഉടനെ തന്നെ ഇളക്കരുത്. കാരണം പരിപ്പ് വട പൊട്ടിപ്പോവാൻ സാധ്യതയുള്ളതിനാൽ കുറച്ച് കഴിഞ്ഞതിന് ശേഷമേ മറിച്ച് കൊടുക്കാൻ പാടുള്ളൂ. ലോ ഫ്ലെയിമിൽ ഇട്ട് ഫ്രൈ ചെയ്താൽ എണ്ണ കുടിക്കുകയും വട ഹാർഡാവുകയും ചെയ്യും. മീഡിയം ഫ്ലെയിമിൽ തന്നെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. രണ്ട് വശവും നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി കഴിയുമ്പോൾ എണ്ണയിൽ നിന്ന് എടുക്കാം. ഇതുപോലെ തന്നെ എല്ലാ വടയും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാ വടയും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ചൂട് കട്ടൻ ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാനും പറ്റും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെയും ബൈ ബൈ.